ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട് ഞാൻ കുറച്ച് കമ്മൽ വാങ്ങി ഗൈസ്. അപ്പം ഞാൻ വയനാട്ടിൽ പൂപ്പൊലിക്ക് പോയിട്ടുണ്ടായിരുന്നു. മെയിൻലി നമ്മൾ അവിടെയൊക്കെ കാണാനും പിന്നെ അമ്മേനെയും കാണാനായിട്ട്. അമ്മ വീട്ടിൽ നിന്ന് പോയിട്ട് ഇരുപത് ദിവസം ആവാനായി guys. Twenty five days, sorry twenty days. അമ്മ ഡിസംബർ ഇരുപത്തഞ്ചിന് പോയി. പിന്നെ അതിന്റെ ഇടയിൽ ഒരു ദിവസം വന്നു, പിറ്റേന്ന് പോയി. അമ്മ അവിടുത്തെ കോർഡിനേഷനൊക്കെ ആയിട്ട് ഇങ്ങനെ ആ ഒരു പരിപാടീന്റെ കോർഡിനേഷനൊക്കെ ആയിട്ട് അവിടെ ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. ഞങ്ങൾ അമ്മേനെയും, എനിക്ക് ഞായറാഴ്ച ട്യൂഷൻ സാറ് ലീവ് തന്നിരുന്നു ഗൈസ്. അപ്പം ഞങ്ങൾ ശനിയാഴ്ച ഉച്ച ഒരു മണീന്റെ ബസ്സിന് കെ എസ് ആർ ടി സിക്ക് പോയിട്ട് ഞങ്ങൾ നാലേകാലൊക്കെ ആകുമ്പോൾ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിന്റെ വ്ളോഗൊക്കെ ഞാൻ ഇടാം. വ്ളോഗിന്റെ എഡിറ്റിംഗ് പരിപാടികൾ കഴിഞ്ഞിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ ഇടാത്തത്. അപ്പോൾ സമയം പിടിക്കും, നിങ്ങൾ ക്ഷമിക്കാം. അപ്പം ഞാനിപ്പോൾ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ, അതായത് വ്ളോഗിന് വോയിസ് ഓവർ കൊടുക്കണം. കാരണം കുറേ ആൾക്കാരുള്ള സ്ഥലമായതുകൊണ്ട് എനിക്കിങ്ങനെ ഒച്ചത്തിൽ ഹലോ ഗൈസ് എന്നൊക്കെ പറയാനൊരു കുഞ്ഞി ഷൈ വന്നപ്പോൾ ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഓരോ കട്ടിങ്സ് മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതിന്റെയൊക്കെ കുഞ്ഞു കുഞ്ഞു പ്രോബ്ലംസ് ഉണ്ടായി. ഞാൻ മൈസൂരത്തെ ആ വീഡിയോ ഇട്ട പോലെ തന്നെ ആയിരിക്കും. ആ കുഞ്ഞു കുഞ്ഞു കട്ടിങ്സാണ് എടുത്തത്. പക്ഷേ കുറച്ച് ലോങ് ആയിട്ടുള്ള വീഡിയോ ആയിരിക്കും. പാർട്ട് വണ്ണും ടു ആയിട്ട് ഇടാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാവരും കാണുക. അത് ഞാൻ കുറച്ച് ദിവസത്തിനുള്ളിൽ ഇടും. അപ്പോൾ ഇപ്പം നമുക്ക് ഞാൻ വാങ്ങിച്ച കമ്മൽ കാണാം കേട്ടോ. അപ്പം ഫസ്റ്റ് ഞാൻ എനിക്കിഷ്ടപ്പെട്ട് വാങ്ങിച്ചൊരു കമ്മലാണ് ഇത്. ദാ, അയ്യോ, ഹാങ്ങിങ്സ് കമ്മലാണ് കേട്ടോ. ഹാങ്ങിങ്സ് ആണ്. അപ്പോൾ ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ട് ഞാൻ വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ പൊതുവെ ഞാൻ എടുത്തതെല്ലാം ഹാങ്ങിങ്സ് ആക്കാം ഹാങ്ങിങ്സ് ആക്കണം എന്ന് പതിവുണ്ട്. ഹാങ്ങിങ്സ് ആക്കാറുണ്ട്. കാരണം ശങ്കിരീന്റെ പ്രശ്നമില്ല, ശങ്കിരി പോകുന്നതിന് പ്രശ്നമില്ലല്ലോ. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ കുർത്തീന്റെയൊക്കെ കൂടെ ഇടാം, പക്ഷേ എനിക്ക് കുർത്തിയില്ലല്ലോ. അങ്ങനെ പിന്നെ അത് വാങ്ങിച്ചു. പിന്നെ എന്താ ഒരു മെറൂൺ കമ്മൽ. ഇത് അമ്മ സെലക്ട് ചെയ്തതാണ്. അമ്മ ഞങ്ങളൊപ്പം വന്നിട്ടില്ല, അമ്മ അവിടെ തന്നെയാണുള്ളത്. അമ്മ വരാൻ അമ്മ വ്യാഴാഴ്ച വരും. ഇതാ ഇത് നല്ലൊരു മെറൂൺ കളർ ബീഡ്സൊക്കെ ഉള്ള ജിംക്കി. പിന്നെ ഇതാ ഈ ഒരു മുത്തിന്റെ ബീഡ്സിന്റെ കമ്മലും വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇത് ഹാങ്ങിങ്സ് അല്ല, സ്റ്റഡാണ്. പിന്നെ ഇതാ ഈ ഒരു വാട്ടർ ഡ്രോപ്പിന്റെ, ഇതൊരു പിങ്ക് കളറാണ്. അടിയിൽ നിന്ന് മുകളിലോട്ട് പിങ്ക് സിൽവർ ആ ഒരു കോമ്പിനേഷൻ കോമ്പിനേഷനിലാണ് വരുന്നത്. ഇതുണ്ട്. പിന്നെ ഞാൻ ഒരു പേപ്പർ സോപ്പ്, ഇത് ഞാൻ വാങ്ങിച്ചില്ല, ഞാനല്ല വാങ്ങിച്ചത്, അനിയൻ കുട്ടാപ്പൂന്, കുട്ടാപ്പു ഓർമ്മഞ്ഞു, കുട്ടാപ്പൂന് നമ്മൾ വാങ്ങിച്ചതാണ് കേട്ടോ. കുട്ടാപ്പൂന് ഭയങ്കര ആഗ്രഹമായിരുന്നു വാങ്ങണം എന്ന്. അപ്പോൾ ഇവിടെ ഒന്നും കിട്ടാത്ത മൈരി വയനാട്ടിൽ പോയിട്ടാണ് മൂപ്പര് വാങ്ങിയത്. അമ്മമ്മ വാങ്ങിക്കൊടുത്താണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാനപ്പോൾ ഇത് ഇതെടുത്ത് ട്രൈ ചെയ്ത് കാണിച്ചു തരാം. രണ്ടെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിൽ കുറേ ഷേപ്സ് ഉണ്ട്, പൂവും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട്. ഇതാ ഇതുപോലെ എത്ര പീസ് ഉണ്ടെന്ന് ഞാൻ എണ്ണി നോക്കിയില്ല. ഒരു മൂന്ന് നാലെണ്ണം മൂപ്പര് കൊണ്ടുപോയിട്ടുമുണ്ട് കേട്ടോ സ്കൂളിലേക്ക്, സ്കൂളിൽ കാണിക്കാൻ. അവന്റെ ഏതോ ഒരു ഫ്രണ്ട് കൊണ്ടുവന്നിട്ട് മൂപ്പർക്ക് ഈഗോ അടിച്ചതാണ്. പിന്നെ കുറേ കാലം പിന്നാലെ നടന്നിട്ടുണ്ട് ഇതൊക്കെ വാങ്ങാനായിട്ട്. അപ്പോൾ ഇതിൽ വരുന്ന ഷേപ്സ് വന്നിട്ട് റൗണ്ട്, ലവ് ഷേപ്പും പിന്നെ ഫ്ലവറിന്റെ ഷേപ്പുമാണ് കേട്ടോ. അതാ ലവ്, പിന്നെ നല്ല മണമാണ്. ഇത് ബ്ലൂബെറി ആണ് കേട്ടോ, ബ്ലൂബെറി ഇതാ ഇതാണ്, നല്ല മണം കേട്ടോ. ഞാൻ ഇതിൽ ഒന്ന് രണ്ടെണ്ണം എടുത്ത് ട്രൈ ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ഇതിലിതാ ബ്ലൂബെറിയിൽ ഒരു വയലറ്റ് കളറുണ്ട്. ഇത് വയലറ്റാണ് കേട്ടോ. ഒരു നമുക്ക് ആ ഒരു ഇതും മൂന്നെണ്ണം എടുത്ത് ട്രൈ ചെയ്ത് നോക്കാം. ലവും ലവും പിന്നെ ഇതും കൂടി പൂവും കൂടി എടുത്ത് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഫുൾ വൈറ്റ് എടുക്കാൻ വിചാരിച്ചു, ആ ബ്ലൂ അവിടെ ഇരുന്നോട്ടെ. ഇതൊക്കെ നമുക്ക് ഈലോട്ട് തന്നെ ആക്കി എടുക്കാം. എത്ര പീസ് ഉണ്ടെന്ന് ഇനിയിപ്പോൾ എണ്ണാനൊന്നും എന്നെ കൊണ്ടാവില്ല. മോർ ദാൻ ഹൺഡ്രഡ് ഉണ്ടാവാനാണ് ചാൻസ്. ഗൈസ്, വാഷിംഗ് മെഷീനിൽ ഡ്രയർ ഓണാക്കി ഇട്ടിരിക്കുന്നു എൻ്റെ അച്ഛമ്മ. നിങ്ങൾ വോയിസൊക്കെ ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നില്ല, ഇത് ഞാൻ അങ്ങനെ തന്നെ ഇടാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. എനിക്ക് വെയിറ്റ് വോയിസ് ഓവർ കൊടുക്കാൻ മെനക്കേടാണ് ഗൈസ്, മെനക്കേട്. ഞാനത് കുപ്പിയിലാക്കിയിട്ട് ഞാൻ വരാം ഗൈസ്. അപ്പം നമ്മളൊരു മൂന്ന് പീസ് ഇങ്ങനെ കയ്യിലെടുത്തിട്ടുണ്ട്, കാണാൻ പറ്റുന്നുണ്ടോ? ഇതിലേക്ക് ഞാൻ കുറച്ച് വെള്ളമാക്കി കൊടുക്കട്ടെ, ഒറ്റ മിനിറ്റ് ഗൈസ്. അപ്പോൾ വെള്ളമാക്കുമ്പോൾ ഇങ്ങനെയാണ് കേട്ടോ ഉള്ളത്. നിങ്ങൾക്ക് കാണുന്നുണ്ടോ? ഇതാ നന്നായിട്ട് അലിഞ്ഞു പോയി ഗൈസ്. അപ്പോൾ അതിൻ്റെ ഷേപ്പൊന്നും കാണാനില്ല. ഇനി അതൊന്ന് പതപ്പിച്ച് നോക്കട്ടെ. നല്ല മണമാണ് ഗൈസ്. നമുക്ക് നല്ല ട്രാവൽ ഫ്രണ്ട് ഫ്രണ്ട്ലി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. നല്ല മണമാണ്, സൂപ്പർ മണം. അപ്പോൾ ഇത് പക്ഷേ ഈ വൈറ്റ് വൈറ്റിനെക്കാട്ടും മണം എനിക്കിഷ്ടപ്പെട്ടത് ബ്ലൂവിൻ്റെയാണ് കേട്ടോ. വൈറ്റിൻ്റെ മണം അത്ര പോരാ. ഇതാ ഇതുപോലെ ഇത് പോക്കറ്റ് ഫ്രണ്ട്ലി ആണ്, പോക്കറ്റിലൊക്കെ ഇട്ട് കൊണ്ടുപോകാം കേട്ടോ. ഇത് നമ്മൾ കൈയൊക്കെ കഴുകി വന്നു, നല്ല മണമുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. അപ്പോൾ bye bye, thank you for watching. Subscribe my YouTube channel. Bye.